പാലാ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് അവസാനിപ്പിക്കുവാൻ ജംഗ്ഷനിൽ റൗണ്ടാന നിർമ്മിച്ച സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് പാലാ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ബൈപ്പാസ് ജംഗ്ഷനിലൂടെ ദിവസവും കടന്നു പോകുന്നത്. സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ നാല് വശങ്ങളിൽ നിന്നും വാഹനങ്ങളെത്തുമ്പോൾ പലപ്പോഴും അപകടകരമായ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. വലിയ ദുരന്തം ഒഴിവാക്കാൻ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. സായാഹ്ന ധർണ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ജോയി ആനത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ ഒരു നാൽക്കവല, ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു നാൽക്കവലയാണ് ഈ മിനി സ്റ്റേഷൻ മുമ്പിലുള്ള ഈ നാൽക്കവല. ഈ നാൽക്കവലയിൽ ഇതുപോലെ ട്രാഫിക്കിന്റെ വിഷയങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് മുൻകൂട്ടി കാണാനുള്ള കാഴ്ചപ്പാടില്ലാത്ത, വീക്ഷണമില്ലാത്ത, ദീർഘവീക്ഷണമില്ലാത്ത ഉദ്യോഗസ്ഥ വൃന്ദത്തെ നയിക്കുന്നത് അത്രയും കൂടി ദീർഘവീക്ഷണമില്ലാത്ത ഭരണാധികാരികളാണ് ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട എംഎൽഎമാരാണ്, ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടമാണ് എന്ന് പറയാൻ യാതൊരു ലജ്ജയുമില്ല ഞങ്ങൾക്ക്. കാരണം ഇത് ശ്രദ്ധിക്കേണ്ടത് ആരാണ്? നാൽക്കവലയിൽ ഒരു റൗണ്ട് അബൌട്ടോ ലൈറ്റോ ട്രാഫിക് ലൈറ്റ് സിഗ്നലോ ഉണ്ടായിരിക്കണമെന്നുള്ള അടിസ്ഥാനപരമായി അറിവ് പോലും ഇവർക്കില്ലെങ്കിൽ ഇവരെന്തിനാണ് ഈ വിദേശ രാജ്യങ്ങളിൽ ടൂർ പോകുന്നത്? ചികിത്സയ്ക്ക് വേണ്ടി മാത്രം പിണറായി വിജയൻ അമേരിക്കയിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സിഗ്നൽ സംവിധാനം എത്ര മനോഹരമായി പ്രവർത്തിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് തോപ്പിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് റോയി മുള്ളരിങ്ങാട്ട്, മുനിസിപ്പൽ യൂണിറ്റ് പ്രസിഡന്റ് ജോയി കളരിക്കൽ, അഡ്വക്കേറ്റ് റോണി നെടുമ്പള്ളി, രാജു താന്നിക്കൽ, ബിനു മാത്യൂസ്, ജൂലിയസ് കണിപ്പള്ളി, ഫാത്തിമ തെക്കാത്ത്, സന്തോഷ് പുളിക്കൻ എന്നിവർ പ്രസംഗിച്ചു.